അസ്സലാമു അലൈക്കും. ഇത് മുത്തഅല്ലിമീങ്ങളും മറ്റ് മുഅ്മിനീങ്ങളും കേൾക്കാൻ വേണ്ടി. നമ്മളെ വിഷയം യതീമാണല്ലോ. ഹദീസിൽ കാണാൻ കഴിയും, വറുവിയ അന്ന റജുലൻ ജാഅ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ മുത്തുനബിന്റെ അരികത്ത് വന്ന് ഫഖാല, അയാൾ പറയുന്നു, ഇന്ദി യതീമുൻ, നബി എന്റെ അരികത്തൊരു യതീമായ മക്കളുണ്ട്. ഫമിമ്മ അദ്രിബുഹു, ഏത് കാരണത്താലാണ് എനിക്ക് അവൻ അടിക്കാൻ കഴിയുക, ഞാൻ എന്ത് കാരണത്താലാണ് അടിക്കേണ്ടത്? ഖാല, മുത്തുനബി പറയുന്നു, മിമ്മ തദ്രിബു ബിഹി വലദക, നീ നിന്റെ സ്വന്തം മക്കളെ ഏത് കാരണത്താൽക്കാണോ അടിക്കലുള്ളത് ആ കാരണത്തൊക്കെ നീ ആ കുഞ്ഞിനെ അടിച്ചു. യാനി ലാ ബഅസ അൻ തദ്രിബഹു ലിത്തഅദീബി ലർബൻ ഗൈറ മുബദ്ദിഹിൻ മിസ്ലമാ യദ്രിബുൽ വാലിദു വലദഹു. സാധാ ഉപ്പ മക്കളടിക്കുന്ന മാതിരി മുറിയാക്കാത്ത അടി മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി, ദീൻ പഠിപ്പിക്കാൻ വേണ്ടി കുട്ടീനെ അടിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് മുത്തുനബി പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ മക്കളെ നമ്മളെ വീട്ടുണ്ടെങ്കിൽ ആ കുട്ടികളോട് നമ്മൾ പെരുമാറേണ്ട രീതി അതാണ്. അതേമാതിരി തന്നെ ഖാലൽ ഫഖീഹു അബുൽ ലൈസ് സമർഖന്ദി റഹിമഹുല്ലാ മഹാനവറുകൾ പറയാണ്, ഇൻകാന യഖ്ദുറു അൻ യുഅദ്ദിബഹു ബിഗൈരി ദർബിൻ, അടിക്കൽ കൂടാതെ മര്യാദ പഠിപ്പിക്കാൻ ഇൽമ പഠിപ്പിക്കാൻ നിനക്ക് യതീമിനെ കഴിയുമെങ്കിൽ യംബഗി ലഹു അൻ യഫ്അല ദാലിക, അങ്ങനെ വേണം. വലാ യദ്രിബുഹു, അടിക്കരുത്, അടിക്കാതെ പറയാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഫഇന്ന ദർബൽ യതീമി അംറുൻ ശദീദ്. അബുൽ ലൈസ് സമർഖന്ദി പറയാണ്, ഉപ്പല്ലാത്ത മക്കൾ അടിക്കൽ വല്ലാത്തൊരു സംഭവമാണ്, കാര്യം വളരെ സ്ട്രോങ് ആണ്. അത് മദ്രസയിലായാലും ശരി, പള്ളി ദർസിലായാലും കോളേജിലായാലും വീട്ടു വളർത്തുന്നതിലാണ്, ഏതാണെങ്കിലും അത് വളരെ ഭയാനകരമാണ്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ടിന് ഹദീസിൽ കാണാൻ കഴിയും. ഖാല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറയാണ്, ഇന്നൽ യതീമ ഇദാ ദുരിബ ഇഹ്തസ അർശുർ റഹ്മാൻ. ഒരു ഉപ്പല്ലാത്ത മക്കളെ ഏതെങ്കിലും കാരണത്താൽ അടിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അർശ് കെട്ടുകെട്ട വിറക്കുകയാണ്. ലിബുകാഇഹി, ആ യതീമായ മക്കളെ കരച്ചില് കാരണത്താൽ. എന്നിട്ട് ഫയഖൂലുല്ലാഹു സുബ്ഹാനഹു വ തആല, പടച്ചതമ്പുരാൻ പറയും, യാ മലായികത്തി, എന്റെ മലക്കുകളെ, മൻ അബ്കല്ലദി ഗയ്യബ്തു അബാഹു ഫിത്തുറാബ്, മണ്ണിൽ ഞാൻ മറച്ചു വെച്ച ഉപ്പുണ്ടല്ലോ, ആ ഉപ്പന്റെ മക്കളെ ആരാണ് കരയിപ്പിച്ചത് നിങ്ങൾ നോക്കണേ. ബഹുവ ആലമു ബിഹി, അള്ളാഹുവിനെ അറിയാൻ കഴിയുമാരെന്ന്. പക്ഷെ അള്ളാഹു മലക്കൾ പറഞ്ഞേക്കാണ്. തഖൂലുൽ മലായിക്കത്തു, മലക്കൾ പറയാണ്, റബ്ബനാ ലാ ഇൽമ ലനാ, പഠിച്ചോനെ ഏത് കാരണത്താലാണ് അടിച്ചത്, അല്ലെ ആരാണ് അടിച്ചത് ഞങ്ങൾക്കറിയൂല. എന്നിട്ട് അള്ളാഹ് പറയാണ്, ഫൈന്നി ഉശ്ഹിദുക്കും അന്നമൻ അറല്ലാഹു ഫിയ്യ ഫഉർദിയഹു മിൻ ഇൻദി യൗമൽ ഖിയാമ.
യതീമായ മക്കളെ തൃപ്തിപ്പെടുത്തിയാൽ, അവരെ സന്തോഷിപ്പിച്ചാൽ ഞാൻ അവരെ ഖിയാമത്ത് നാളിൽ സന്തോഷിപ്പിക്കും. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറയായിരുന്നു, യംസഹു റൂസഹും, യതീമക്കളെ തലങ്ങനെ തടകാറുണ്ട്, വയൽതുഫു ബിഹിം, അവർക്ക് മായം ചെയ്യാറുണ്ട്. വകാന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ലോകം വറപ്പിച്ച അമീറാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു യഫ്അലു ദാലിക, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു യതീമായ മക്കളെ തലയെ തടവാറുണ്ട്. കണ്ടോ, ചെറുതല്ല. അബ്ദുറഹ്മാൻ ബിൻ അബ്സാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ഖാല അല്ലാഹു തആല ലി ദാവൂദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു തആല ദാവൂദ് നബിയോട് പറയാണ്, ദാവൂദ് നബി നിങ്ങളെ കുൻ ലിൽ യതീമി കല്ലബിർ റഹീം, ഉപ്പല്ലാത്ത മക്കൾക്ക് കൃപ ചെയ്യുന്ന ഉപ്പാനെ മാതിരി ആവണേ. പ്രത്യേകിച്ച് ഇതുപോലത്തെ റമദാൻ മാസങ്ങളിലൊക്കെ അടുത്ത വീട്ടിൽ പണക്കാരെ വീട്ടിൽ ഡ്രസ്സ് വാങ്ങി ധരിക്കുന്ന കാലമാ, ഇഷ്ടമാതിരി നല്ല നല്ല ഭക്ഷണം കഴിക്കുന്ന കാലമാ. യതീമായ മക്കൾ അതുപോലത്തെ ഭക്ഷണം കഴിക്കുന്നില്ല, വസ്ത്രങ്ങൾ അണിയുന്നില്ല. അങ്ങനത്തെ വീട്ടുകാരെ, അടുത്ത വീട്ടിൽ ഇതുപോലത്തെ യതീമായ വീടുകളുണ്ടെങ്കിൽ, അതേമാതിരി തന്നെ ഭർത്താവില്ലാത്ത വിധവകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ എല്ലാ സഹായം ചെയ്യണേ, അള്ളാഹ് നിങ്ങളെ പൊരുത്തപ്പെടും. അല്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ പൊരുത്തപ്പെടൂല, നിങ്ങളെ ഈ സർവസ്വ ചെലവുകളൊക്കെ നഷ്ടമായിരിക്കും. വയലം നീ അറിയണേ, അന്ന മക്കാ കമാ തസ്റഉ കദാലിക തഹ്സുദു, നീ ഏത് മാതിരിയാണോ കൃഷി ചെയ്യുന്നത് അതേമാതിരിയാണ് നിനക്ക് കൊയ്യാൻ കഴിയുക. നല്ല നിലക്കുണ്ടാക്കി നിനക്ക് കൊയ്തെടുക്കാം, മോശമാണോ മോശം ഉണ്ടാക്കാം. അതുകൊണ്ട് യതീമായ മക്കൾക്ക് നല്ല കല്ലബിർ റഹീം, കൃപ ചെയ്യുന്ന ഉപ്പാന്റെ സ്ഥാനത്തായിക്കണേ. വയലം നീ അറിയണേ, അന്നൽ മർഅത സ്വാലിഹത ലി സൗജിഹ, ഭർത്താവിനെ കൊള്ള നോക്കുമ്പോ സ്വാലിഹത്ത ഭാര്യ കൽ മലിക്കിൽ മുതവ്വജി ബിദ്ദഹബി, പൊന്നുകൊണ്ട് കിരീടമുണ്ടാക്കിയിട്ട് അത് തലയിൽ വെച്ച് ധരിച്ച രാജാവിന്റെ മാതിരിയാണ്. കുല്ലമാ റഅഹ ഖർറത്ത് ഐനുഹു, അവൾ എപ്പ കണ്ടാലും അവന്റെ കണ്ണിന് കുളിർമയാണ്. അങ്ങനായിക്കൊണ്ടിരിക്കണം സ്വഭാവത്തിലും അതേമാതിരി നടപ്പിലും. വൽ മർഅതു സൂഉ, ചീത്ത പെണ്ണുണ്ടല്ലോ ലി ഭാര്യ ഭർത്താവിന് കൽ ഹംലി സഖീലി അല ശൈഖിൽ കബീർ, വളരെ വൃദ്ധനായ വയോവൃദ്ധനായ ആള് തലയിൽ വലിയതായ ഭാരം വെച്ചു കൊടുത്താൽ അയാളെ കൊണ്ട് കൊണ്ടു നടക്കാൻ കഴിയുമോ? അതേമാതിരിയാണ് കേട്ടോ ചീത്ത ഭാര്യ എന്ന് പറഞ്ഞത്. അപ്പോൾ ഭാര്യമാരൊക്കെ സ്വഭാവത്തിൽ നിന്നാണ് ശരീരത്തിൽ നിന്നാണ് കുളിക്കുകയും ഡ്രസ്സ് മാറ്റി നല്ല ഡ്രസ്സ് ധരിക്കുകയും ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഭർത്താവിനാണ്, അന്യവർക്കല്ല. അത് ചിന്തിച്ചു നോക്കി, ഇന്നത്തെ ദുനിയാവ് നല്ല ഡ്രസ്സും അതേമാതിരി തന്നെ അത്തറും അതേമാതിരി തന്നെ കണ്ണെഴുതലും കാലെഴുതലും കയ്യെഴുതലും എല്ലാ എഴുത്തും പുറമക്ക് പോകുമ്പോഴല്ലേ അള്ളാഹു പൊരുത്തപ്പെടാത്ത അള്ളാഹു ഹറാമാക്കിയ യാത്രക്കാർ. അത് ചിന്തിക്കും, ഇതൊക്കെ ചെയ്തു കൊടുക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാ? ഭർത്താവിന് വേണ്ടി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ സ്ഥിതിയാണ് ഇന്നത്തെ ലോകം മാറിപ്പോയി. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അതേമാതിരി മുസ്തഫ നബി തങ്ങൾ പറയാണ്, അനവ കാഫിലുൽ യതീമി അൽ മുസ്ലിമി, മുസ്ലിമായ യതീമാ മക്കളെ പോറ്റുന്ന മനുഷ്യൻ ഞാനും കഹാത്തൈനി ഫിൽ ജന്ന വജമാ ബൈന ഇസ്ബഅൈ, മുത്തുനബി രണ്ട് വിരലിനടുക്ക് ഒരുമിച്ച് കൂട്ടി പറയാണ്, ഇങ്ങനെ അടുത്തുകൊണ്ടാ താമസിക്കാന്ന്. അപ്പൊ അതുകൊണ്ട് ആ നിലക്കുള്ള ജീവിതം തന്നെ ആയിരിക്കണം. ബഹുമാനപ്പെട്ട ആ അബു ഇമ്രാൻ അൽ ജൗനി പറയാണ്, ഖറഅതു ഫീ മസ്അലത്തി ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മസ്അലകളിൽ അവരോട് ചോദിച്ചാൽ അവർ മറുപടി പറഞ്ഞ വിഷയത്തിൽ ഞാൻ പല പേപ്പറിന്റെ കയ്യിൽ കിട്ടി വായിച്ചു നോക്കി. അപ്പൊ അതിൽ പറയാം, ഇലാഹി മാ ജസാഉ മൻ അസ്നദ ഇലൈഹിൽ യതീമ വൽ അർമിലത ഇബ്തിഗാ മർളാതിക, നിന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട്, നിന്റെ ഇഷ്ടം, നിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഭർത്താവില്ലാത്തൊരു പെണ്ണിനെയോ അതേമാതിരി തന്നെ ഉപ്പല്ലാത്ത മക്കളെയോ എന്റെ വീട്ടിലേക്ക് ഞാൻ കൂട്ടി ഭക്ഷണം വസ്ത്രമൊക്കെ കൊടുക്കുന്ന എന്റെ വീട്ടുകാരെ മാതിരി തന്നെ ഞാൻ പോറ്റി വളർത്തുന്നു, അതിന്റെ പ്രതിഫലം എന്താ പഠിച്ചോനെ? അല്ല പറയാണ്, ജസാഉഹു അൻ ഉളില്ലുഹു ഫീ ളില്ലി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലി, എന്റെ നേരല്ലാതെ മറ്റൊരു നേരമില്ലാത്ത മാശറ വൻസഭയില് തലയുടെ മേൽ ഒരു ചാണ് കണ്ട് സൂര്യനെ ഉദിപ്പിച്ച് അവിടെ വെള്ളത്തിലും വിയർപ്പിലും വിയർപ്പിന്റെ വെള്ളത്തിലും മുങ്ങി മുങ്ങി ഇങ്ങനെ മുങ്ങി താന്നുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ അവിടൊക്കെയും ഈ സൂര്യപ്രകാശത്തിന് വെയിൽ ചൂടിന് ഞാൻ നേരിട്ട് കൊടുക്കുന്ന അരസിന്റെ നേരുണ്ടല്ലോ, ആ നേരെ ഞാൻ ഇട്ട് കൊടുക്കുക ചെയ്യാം. അതുപോലെ മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, ഔഫ് മാലിക് അസ്തായി റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി പറയാണ്, മാമിൻ മുസ്ലിമിൻ യകൂനു ലഹു സലാസു ബനാത്തിൻ, ഒരു മുസ്ലിം ആ മനുഷ്യന് മൂന്ന് പെൺമക്കളുണ്ട്, യുൻഫിഖു അലൈഹിന്ന, അവർക്ക് ചെലവ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹത്താ യബ്നി ബിഹിന്ന ഹത്താ യുബ്ന ബിഹിന്ന ഔ യമുത്ന, പെൺകുട്ടികൾ മരിക്കുന്നവരെ അല്ലെങ്കിൽ അവർക്ക് ഭർത്താവിനെ കൊണ്ട് കല്യാണം കഴിക്കുന്നവരെ, ഇല്ലാ കുന്നലഹു ഇജാബ മിനന്നാർ, ആ പെൺകുട്ടികൾക്ക് ഇവന് നരകത്തിന് മറയാണ്. ഫഖാലത്ത് ഇംറാത്തിന്റെ പെണ്ണ് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ, അവിസ്നത്താനി രണ്ടാണെങ്കിലോ? മുത്തുനബി പറഞ്ഞു ഇസ്നത്താൻ രണ്ടാണെങ്കിലും. എന്നിട്ട് മുത്തുനബി പറയാണ്, അന വംറാത്തുൻ സുഫാഉൽ ഖദ്ദൈനി ഫിൽ ജന്നത്തി കഹാത്തൈനി, ഞാനും ഒരു പെണ്ണും സ്വർഗത്തിൽ ഇതേമാതിരി അങ്ങനത്തെ പെണ്ണാണ്, അവളുടെ രണ്ട് കവളെന്താ ഒട്ടിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മുത്തുനബി പറയാണ്, വാസാറ ബിസ്ബാഹി, മുത്തനബിന്റെ വിരലുകൊണ്ട് ചൂണ്ടുന്നിൽ അമ്രാത്തിൻ മാത്ത സൗജുഹ, ഭർത്താവ് മരിച്ച പെണ്ണിലേക്ക്. എന്നിട്ട് ഫാബസത്ത് നഫ്സാലാപനാത്തി, അവളോളം മക്കൾ രക്ഷപ്പെടുന്നവരെ ഓള് വേറെ ഭർത്താവിന്റെ കൂടെ ഒന്നും പോയില്ലല്ലോ, അങ്ങനത്തെ പെണ്ണും ഞാനും ഓൾ ശ്രമിക്കുന്ന പെണ്ണല്ലേ, ഞാനും ഇതേമാതിരിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നല്ല നിലക്കുള്ള ഒരു ജീവിതമായിരിക്കണം. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് എന്ന ഹദീസിൽ കാണാം, അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ ഹമല മിന സൂഖി തർഫതൻ ഇലാ വലദി, അങ്ങാടി പോയിട്ട് ഇപ്പൊ പെരുന്നാളൊക്കെ അല്ലേ, പുതിയ ഡ്രസ്സും നല്ല ഭക്ഷണ സാധനമൊക്കെ ഒരാൾ അങ്ങാടി നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാലേ കാന കമൻ ഹമല സദഖത്തൻ യളഅഹാ ഫീ ഫീഹിം, അവരെ വായിലേക്ക് എന്തെങ്കിലും സ്വതക്ക കൊണ്ടുവന്ന് കൊടുക്കുന്ന അതേ കൂലിയാണ്. പുതിയ ഡ്രസ്സുകൾ പുതിയതാകുമ്പോൾ, പഴയതന്നെയല്ല, പുതിയതാകുമ്പോൾ ഡ്രസ്സ് മക്കൾക്ക് സന്തോഷമല്ലേ. എന്നിട്ട് പറയുന്ന മുത്തുനബി വൽ യബുദ ബിൽ ഇനാഥി, പെമ്മക്കളെ കൊണ്ട് തുടങ്ങണേ, ആദ്യമായി കൊണ്ട് കൊടുക്കേണ്ടത് പെമ്മക്കളെ കയ്യിലാണ്. പെമ്മക്കളെ ബർക്കത്ത, എന്താ പറ്റിയ സന്തോഷം ആമക്കൊക്കെ ഉണ്ടാവില്ല. ഫൈനല്ലാഹു തആല യരിഖു, അല്ലാഹു തആല മാൻ കാണിക്കും ലിനാഥി പെൺകുട്ടികളോട്. അമൻ റഖല്ലിനുസ, അല്ലാഹു തആലാക്ക് സ്നേഹം മായക്കാരോടാണെന്നറിയോ? പെൺകുട്ടികളോടാ. അമൻ റഖല്ലിനുസ, ആരെങ്കിലും പെൺകുട്ടികളോട് മായം കാണിച്ചാൽ കാനകമൻ ബക്കാമിൻ ഖശ്യത്തില്ല, അള്ളാഹിനെ പേടിച്ചുകൊണ്ട് കരഞ്ഞ സ്ഥാനത്താണ്. വമൻ ബക്കാമിൻ ഖശ്യത്തില്ല, അള്ളാഹിനെ പേടിച്ചൊത്തൻ കരഞ്ഞാൽ ഗഫറ ലഹു, അള്ളാഹുവിനെ പുറത്തു കൊടുക്കും. വമൻ ഫറഹുൻസ, പെൺമക്കൾ ആരെങ്കിലും സന്തോഷിപ്പിച്ചാൽ ഫറഹു അല്ലാഹു യൗമൽ ഹുസ്നി, മുസിപ്പാകണ്ട മാശറയിൽ അള്ളാഹുവിനെ സന്തോഷിപ്പിക്കും. പെൺകുട്ടികളോടെ അവർക്ക് എപ്പോഴും സന്തോഷം. നമ്മൾ ഒരു രക്ഷയില്ല, മറ്റുള്ള ആരോ കൂടെ ആണുങ്ങൾ കൂടെ കല്യാണം കഴിച്ചു കൊടുത്താൽ എന്തോരം കഷ്ടപ്പെടണം. അപ്പൊ അതുവരെയല്ലോ സുഖമല്ലല്ലോ. അപ്പം പെൺകുട്ടികൾക്ക് എപ്പോഴും നല്ല ഡ്രസ്സും നല്ല ഭക്ഷണവും അത്തറും പൈസയും പെൺകുട്ടിക്ക് സന്തോഷമല്ലോ ഒക്കെ ചെയ്ത് കൊടുക്കണം. ആൺകുട്ടിക്ക് പിന്നെ ചെയ്യണ്ടെന്നല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ ആൺകുട്ടിക്കും ചെയ്യാം. ആദ്യം പെൺകുട്ടിക്കാ ചെയ്യേണ്ടത്. ഹദീസ് കണ്ടില്ലേ, വൽ യബ്ദ ബിൽ ഇനാസീന്ന് മുത്തുനബി പറയാണ്, ആദ്യം പെൺകുട്ടികൾക്കാ തുടങ്ങേണ്ടത്. ഫൈനല്ലാഹു യറുഖു യരിഖു ലിനാസി, അല്ലാഹു തആല പെൺകുട്ടികളോട് മയം കാണിക്കുന്ന. അമന്റെ കല്ലിൽ ഒരാള് ആരെങ്കിലും പെൺകുട്ടികളോട് മയം കാണിച്ചാൽ ആൺകുട്ടികളെക്കാൾ കാന കമം ബക്കാമെന്ന് ഹസ്യത്തില്ല, അള്ളാഹിനെ പേടിച്ച് കരഞ്ഞവന്റെ സ്ഥാനാണെന്ന്. അള്ളാഹിനെ പേടിച്ച് കരഞ്ഞാലും അള്ളാഹ് പുറത്തു കൊടുക്കൂലേ. എന്നിട്ട് പറയുന്നു വമൻ ഫറഹ പെൺമക്കൾ ആരെങ്കിലും സന്തോഷിപ്പിച്ചാൽ ഫറഹുല്ലാഹു യൗമൽ ഹുസ്ൻ, മുസിപ്പിന്റെ ദിവസത്തിൽ അള്ളാഹുവിനെ സന്തോഷിപ്പിക്കുന്നു. അപ്പൊ പെൺമക്കൾ പ്രത്യേകം ഗവനിക്കണം. പെരുന്നാൾ നോക്കുമ്പോൾ പ്രത്യേകം അള്ളാഹു തആല ആ നിലക്കുള്ള ഒരു സന്തോഷം ജീവിതം അള്ളാഹ് നമുക്കൊക്കെ നൽകി അള്ളാഹ് സ്വാലിങ്ങളെ പറ്റി തെരുമാറാട്ടെ. അസ്സലാമു അലൈക്കും.